ഹായ് മക്കളെ, ഇന്ന് ഞായറാഴ്ചയാണ്. നമുക്കിന്ന് ഞായറാഴ്ചയായിട്ട് ചിക്കനും ചക്കയും ഉണ്ടാക്കാം കേട്ടോ. ചക്ക അരിയാണ്. നമ്മൾ ചിക്കൻ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് ചിക്കൻ വെക്കാൻ അങ്ങോട്ട് പോകാം. ഓക്കെ, ചിക്കൻ വെക്കാൻ പോവാണ്. എല്ലാ ചേരുവയും അമ്മ എടുത്തിവിടെ വെച്ചിട്ടുണ്ട്. അമ്മ വെക്കാൻ പോവാണ്. അമ്മ ചിക്കൻ വെക്കുന്ന മക്കൾ കണ്ടോളൂ. ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവുകയാണ്. അമ്മ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് കടുക് ഇടാൻ പോവുകയാണ്. എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ അതിനകത്തോട്ട് ഒരു അര സ്പൂണ് കടുക് ഇട്ട് കേട്ടോ. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഓക്കെ, അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിനകത്തോട്ട് ചെറിയ ഉള്ളി ഇടുക കേട്ടോ. ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. പെട്ടെന്ന് വാടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഉള്ളി ഉപ്പിട്ട് വഴറ്റിയാൽ പെട്ടെന്ന് വാടും കേട്ടോ. അതിനാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഒന്ന് നല്ലതുപോലൊന്ന് വഴണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിനകത്ത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടോ അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. അതെ, ഇതാ ഇത് നല്ലതുപോലെ ഒന്ന് വഴണ്ടിട്ടുണ്ട് മക്കളെ. അതിനകത്തോട്ട് നമുക്ക് മസാലകൾ ഇടാം കേട്ടോ. ആദ്യം 2 സ്പൂണ് മല്ലിപ്പൊടി ഇടാം. ഓക്കെ, മല്ലിപ്പൊടി, അടുത്തത് കുരുമുളക് പൊടിയാണേ.
നമുക്കൊരു സ്പൂണോളം ഇടാം. ഞങ്ങൾക്ക് നല്ല എരിവ് വേണം കേട്ടോ, അതുകൊണ്ട് ഒരു 1.5 സ്പൂണോളം ഇടാം. അടുത്തതായിട്ട് നമ്മളിടാൻ പോകുന്ന മുളക് പൊടിയാണ് കേട്ടോ. ഒരു 3 സ്പൂൺ ഇടാം കേട്ടോ. ഞങ്ങൾക്ക് ഒത്തിരി എരിവ് വേണം. ഒരു 2 കിലോ ചിക്കൻ ഉണ്ട്, അതുകൊണ്ടാണ് ഇത്രയും മസാല കേട്ടോ. പിന്നെ ഇതാ ഗരം മസാലയാണ്. നല്ലതുപോലെ ഒരു വലിയ സ്പൂണ് ഒരു സ്പൂണ് ഗരം മസാല ഇട്ടിട്ടുണ്ട്. ചിക്കൻ മസാലയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ. ഇനി ഇതൊന്ന് നല്ലതുപോലെ വഴറ്റുകയാണ്. നല്ലത് ഇത് കണ്ടോ, ഇതിൻ്റെ മസാലകളുടെ എല്ലാം നല്ല പച്ച മണമുണ്ടല്ലോ. നമ്മൾ നല്ലതുപോലെ ഇങ്ങനെ വഴറ്റിയാൽ അതിൻ്റെ ആ നല്ല പച്ച മണമൊക്കെ മാറി ഒരു നല്ല മണം വരും കേട്ടോ. അപ്പോൾ നമ്മൾ അതിനകത്തെ ഒരു 3 തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് ഒരു 5 പച്ചമുളക്. അത് കണ്ടോ മക്കളെ, നമ്മുടെ മസാലയും തക്കാളിയും എല്ലാം തന്നെ നല്ല പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് നമ്മൾ ചിക്കൻ ഇടാൻ പോവുകയാണ് കേട്ടോ. മക്കളെ, അമ്മ മസാല എല്ലാം പുരട്ടി ദേ നല്ലതുപോലെ ഇളക്കി വഴറ്റി ദേ ഇങ്ങനെ നമ്മളിനി അടത്തി തട്ടി ഇങ്ങനെ പൊത്തി വെച്ചിട്ട് നമ്മൾ അടച്ച് കൊടുക്കും കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ചെറിയ തീയിലിങ്ങനെ വെച്ചാൽ മതി. അത് തനിയെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. നമ്മൾ കുറച്ച് കഴിഞ്ഞ് നോക്കാം. നമ്മുടെ ചിക്കനെ മസാലയൊക്കെ ഇങ്ങനെ നല്ലതുപോലെ പിടിച്ച് വെള്ളമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് ചിക്കൻ വേകാൻ വേണ്ടി ഒരു ശകലം വെള്ളവും കൂടി വേണമെങ്കിൽ ഒഴിക്കാമില്ലെങ്കിൽ ഈ ഗ്രേവിയിൽ തന്നെ ചെറിയ സിമ്മിലിട്ട് വെച്ചാൽ അതങ്ങനെ ആയിക്കോളും. ഒരു 10 മിനിറ്റും കൂടെ അങ്ങനെ ഇരുന്നാൽ ആയിക്കോളും. ഇതിന് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വേണം, അതല്ല ഗ്രേവി ആവശ്യമുള്ളവരാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. ഇതിനിപ്പോൾ ഗ്രേവിക്ക് ആവശ്യം, ഇവിടെ ഞങ്ങൾക്ക് ഗ്രേവി ആവശ്യമാണ്, അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. ചൂടുവെള്ളമാണ്.
നമുക്ക് ഒരു 10-15 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വേവിക്കാം, വേവിച്ചെടുക്കാം കേട്ടോ. അടച്ചു കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചക്ക താണ്ടേ നമ്മളങ്ങനെ കഴുകി അടുപ്പിൽ വെച്ച് അരപ്പൊക്കെ ഇട്ട് അതങ്ങനെ തിളക്കിയാണ്, അത് റെഡിയാകും. ഇപ്പോൾ നമുക്ക് ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ഗ്രേവിയൊക്കെ വേണ്ടുന്നതുകൊണ്ട് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതായിട്ടായിട്ടുണ്ട്. നമുക്ക് കഴിക്കാം, ഇനി കഴിക്കാം കേട്ടോ. എല്ലാം നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ചക്കയും റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിക്കാം. വായോ, വരിൻ, ഓടി വരിൻ, നമുക്ക് കഴിക്കാം. വരിൻ, കഴിക്ക് കഴിക്ക്. എന്നാ മക്കളുമാരെ വായോ, കഴിക്ക്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അമ്മയെ സഹായിക്കുക, അമ്മയെ സപ്പോർട്ട് ചെയ്യുക. അതാണ് അമ്മയുടെ ബലം. നിങ്ങളുടെ സപ്പോർട്ടിങ്ങാണ് അമ്മയുടെ ബലം. ഓക്കെ.